ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10ൽ 10 എന്ന സീരീസിന്റെ 49-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ബയോ ഇന്ധനം കൊണ്ട് ഓടിച്ച ആദ്യത്തെ റോക്കറ്റ് ഏതാണ്? CMS 1, Stardust 1.0, EOS 01, Cartosat 3. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, സ്റ്റാർഡസ്റ്റ് 1.0. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഏതു ഭാഷയിലാണ് ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ചിരുന്നത്? ഓപ്ഷൻസ് ഹിന്ദി, ബംഗാളി, ഇംഗ്ലീഷ്, ഉറുദു. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഇംഗ്ലീഷ്. നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാനുള്ള ലയന കരാറിൽ ഒപ്പിട്ട വ്യക്തി ആര്? Options doctor Rajendra Prasad, Jawaharlal Nehru, doctor BR Ambedkar, Sardar Vallabhbhai Patel. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സർദാർ വല്ലഭായ് പട്ടേൽ. താമരയുടെ ശാസ്ത്രീയ നാമം എന്ത്? Options Strobilanthes kunthiana, Nelumbo nucifera, Leucas aspera, Ocimum sanctum. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, നെലംബോ ന്യൂസിഫെറ. പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിനിയെ ഊരുട്ടമ്പലം സ്കൂളിൽ പ്രവേശിപ്പിക്കുന്നതിനെ സവർണ സമുദായക്കാർ എതിർത്തതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭം ഏത്? ഓപ്ഷൻസ് മൊറാഴ സമരം, പെരിനാട് ലഹള, കടക്കൽ കലാപം, 90-ാം ആണ്ട് ലഹള. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, 90-ാം ആണ്ട് ലഹള. ഭാരതപ്പുഴയെ വെള്ളിയാങ്കോട്ടു കായലുമായി ബന്ധിപ്പിക്കുന്നത്? Options Conolly canal, Ponnani canal, Payyoli canal, Sultan canal. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, Ponnani canal. Horizons of India education എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? Options APJ Abdul Kalam, KR Narayanan, doctor Shankar Dayal Sharma, R Venkitaraman. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, doctor Shankar Dayal Sharma. DRDO Indian ആർമിക്ക് വേണ്ടി നിർമ്മിച്ചെടുത്ത ഒരേ സമയം ഒന്നിൽ അധികം റോക്കറ്റുകൾ വിക്ഷേപിക്കാനാകുന്ന ലോഞ്ചർ ഏതാണ്? ഓപ്ഷൻസ് തൃശൂൽ, കോംബ്ര, അർജുൻ, പിനാക്ക. ശരിയുത്തരം ഓപ്ഷൻ ഡി പിനാക്ക. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഓപ്ഷൻസ് ഇൻഫർമേഷൻ കമ്മീഷണർക്കോ ഇൻഫർമേഷൻ കമ്മീഷനിലെ അംഗങ്ങൾക്കോ. ഓപ്ഷൻ ബി ഇൻഫർമേഷൻ കമ്മീഷനിലെ അംഗങ്ങൾക്കോ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ. ഓപ്ഷൻ സി പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ. ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല.
ശരിയുത്തരം ഓപ്ഷൻ സി ആണ്. അപേക്ഷ സമർപ്പിക്കേണ്ടത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ അഥവാ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ ആണ്. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നോക്കാം. പഞ്ചാബുമായി അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യം ഏതാണ്? ഓപ്ഷൻസ് പാകിസ്ഥാൻ, നേപ്പാൾ, അഫ്ഗാനിസ്ഥാൻ, ചൈന. നിങ്ങൾക്കറിയാം ശരിയുത്തരം ഓപ്ഷൻ എ പാകിസ്ഥാൻ ആണ്. ശരിയായ ചോദ്യങ്ങൾ എത്ര എണ്ണമുണ്ട് എന്ന് കമന്റായി രേഖപ്പെടുത്തുക. എത്ര ചോദ്യങ്ങൾ തെറ്റിയെങ്കിൽ അതെല്ലാം എഴുതി പഠിക്കുക. 10-ൽ 10 എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10 കാണാം. Thank you.